CV Varghese CPM Idukki ജില്ലാ സെക്രട്ടറിയായി തുടരും. ജില്ലാ കമ്മിറ്റിയിൽ 4 പുതുമുഖങ്ങളെ ഉൾപ്പെടുത്തി. KG Sathyan, M Thangadurai, Tilottama Soman, Lissy Jose എന്നിവരാണ് പുതുമുഖങ്ങൾ. ഇടുക്കിയിൽ സൗഹൃദ രാഷ്ട്രീയ മുഖമെന്ന് CV Varghese പ്രതികരിച്ചു.
വികസന രംഗത്ത് രാഷ്ട്രീയം വലിയ വിവാദം ഉണ്ടാക്കേണ്ടതില്ല എന്ന അഭിപ്രായമാണ് ഇപ്പോൾ. വികസനം നാട്ടിൽ വരുന്ന പൊതുസമൂഹത്തിലാണ്. ഇപ്പൊ ഇടുക്കി ജില്ലയെ സംബന്ധിച്ചിടത്താൽ ഹൈറേഞ്ച് മേഖല ഉണ്ടായിട്ടുള്ള വികസനം തൊടുപുഴ മേഖലയില്ല. അതിന് പല കാരണങ്ങളുണ്ടാവാം. അതുകൊണ്ട് വികസനത്തിന് ഒന്നിച്ച് നിൽക്കുക. തൊടുപുഴ ഉൾപ്പെടെയുള്ള മേഖലകളിൽ അത്തരം പ്രവർത്തനത്തിലൂടെ ഉന്നതി നൽകിക്കൊണ്ടുള്ള സമീപനം എടുക്കണം എന്ന അഭിപ്രായമാണ്. 4 പേരെ തെരഞ്ഞെടുത്തു. PKSന്റെ ജില്ലാ സെക്രട്ടറിയായിട്ടുള്ള KG Sathyan, മഹിളാ അസോസിയേഷന്റെ സെക്രട്ടറി ആയിട്ടുള്ള സഖാവ് ലിസി ജോസഫ്, പീരുമേട് PTT union general secretary M Thangadurai, പിന്നെ ശാന്തമ്പാറ എന്നുള്ള സഖാവ് തിലോത്തമ.
സന്ദീപ് രാജാക്കാട് വിവരങ്ങളുമായി. സന്ദീപ്, ഇപ്പോൾ വലിയ മാറ്റങ്ങളില്ലാതെയാണോ പുതിയ കമ്മിറ്റി?
Smruthy Paruthikad, തീർച്ചയായിട്ടും അത്തരത്തിൽ തന്നെയാണ്. വലിയ മാറ്റങ്ങളൊന്നുമില്ലാതെ തന്നെയാണ് CPIM Idukki ജില്ലാ സമ്മേളനത്തിൽ പുതിയ കമ്മിറ്റിയെ തെരഞ്ഞെടുത്തിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിൽ 4 പേരാണ് പുതുമുഖങ്ങളായിട്ട് എത്തിയിട്ടുള്ളത്. മുമ്പ് സൂചിപ്പിച്ചിരുന്നത് പോലെ KG Sathyan, M Thangadurai, Tilottama Soman, Lissy Jose എന്നിവരാണ് പുതുമുഖങ്ങളായി ജില്ലാ കമ്മിറ്റിയിലേക്ക് എത്തിയിട്ടുള്ളത്. ഒപ്പം തന്നെ CV Varghese സെക്രട്ടറിയായി തുടരുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനവുമാണ് എടുത്തിരിക്കുന്നത്. ഇനി എക്സിക്യൂട്ടീവ് സംസ്ഥാന നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരം പിന്നീടായിരിക്കും എക്സിക്യൂട്ടീവ് കമ്മിറ്റിയെ തെരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. 39 പേരടങ്ങുന്ന ജില്ലാ കമ്മിറ്റിയെയും സെക്രട്ടറിയെയുമാണ് ഇപ്പോൾ സമ്മേളനം തെരഞ്ഞെടുത്തിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായിരുന്നാലും ജില്ലയെ ബാധിക്കുന്ന വിഷയങ്ങൾ, അതിസങ്കീർണമായി നിൽക്കുന്ന പ്രശ്നങ്ങൾ, ഭൂപ്രശ്നങ്ങളടക്കം ചർച്ച ചെയ്തിട്ടുണ്ട്. ഒപ്പം തന്നെ ഒരു രാഷ്ട്രീയ വൈര്യങ്ങളില്ലാത്ത തരത്തിൽ തന്നെ ഒരു സൗഹൃദ രാഷ്ട്രീയത്തിലൂടെ ഇടുക്കിയിൽ വലിയ മുന്നേറ്റമുണ്ടാക്കാൻ കഴിയുമെന്ന ഒരു വിലയിരുത്തലൊക്കെയാണ് സമ്മേളനത്തിലൂടെ ഉണ്ടായിരിക്കുന്നത്. ഏറ്റവും പ്രധാനമായി അവർ കണ്ടെത്തിയിരിക്കുന്നത് അല്ലെങ്കിൽ എത്തിയിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയമെന്ന് പറയുന്നത് ജില്ലയിലെ പരിഹരിക്കപ്പെടാത്ത ഭൂപ്രശ്നങ്ങൾ, ഒപ്പം തന്നെ വന്യജീവി ശല്യം, ഈ രണ്ട് വിഷയങ്ങൾക്ക് പരിഹാരം കാണേണ്ടതുണ്ട്. ഭൂനിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് ചട്ട ഭേദ രൂപീകരണം വളരെ വേഗത്തിൽ തന്നെ ഉണ്ടാകേണ്ടതുണ്ട് എന്നുള്ള ഒരു നിർദ്ദേശമാണ് സമ്മേളനം മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഈ CPIM നേതൃത്വം, ഇപ്പോൾ പുതിയതായി വന്നിരിക്കുന്ന CPIM നേതൃത്വം സംസ്ഥാന നേതാക്കന്മാരെ കാണും. ഒപ്പം തന്നെ മുഖ്യമന്ത്രി, റവന്യൂ വകുപ്പ് മന്ത്രി, ജില്ലയിൽ നിന്നുള്ള മന്ത്രി റോഷി അഗസ്റ്റിൻ, വനം വകുപ്പ് മന്ത്രി AK Saseendran എന്നിവരെ നേരിൽ കണ്ട് ഇക്കാര്യങ്ങൾ ചർച്ച നടത്തുന്നതിനും ഈ നടപടികൾ വളരെ വേഗത്തിലാക്കുന്നതിനും വേണ്ടിയിട്ടുള്ള ഒരു തീരുമാനം കൂടി സമ്മേളനത്തിൽ എടുത്തിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിലടക്കം ഈ വിഷയം ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള വലിയ പ്രതിഷേധത്തിലേക്കും ഒപ്പം തന്നെ നടപടികൾ ഉണ്ടാകുന്നത് വരെ ജനങ്ങൾക്കൊപ്പം നിന്ന് പോരാടുക എന്നുള്ള ഒരു നിലപാടിലേക്കാണ് പോകുന്നത് എന്നുള്ളതാണ് CPIM ജില്ലാ സെക്രട്ടറി CV Varghese വ്യക്തമാക്കിയിരിക്കുന്നത്. ആ തരത്തിലുള്ള നടപടികൾ മുമ്പോട്ട് കൊണ്ടുപോകും.
ശരി,
മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ കൂടി ഈ ഒന്നിപ്പിച്ച് നിർത്തിക്കൊണ്ടുള്ള ഒരു പ്രവർത്തനത്തിലേക്ക് പോകാനാണ് CPM നീക്കം.
Sandeep രാജാക്കാടാണ് വിവരങ്ങൾ നൽകിയത്.